കർത്താവിൽ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് മാത്യു അച്ഛന്റെ പ്രാർത്ഥനകൾ ഇത്രയധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ആ പ്രാർത്ഥനയ്ക്കായി കാത്തിരിക്കുന്നത്? അതിന്റെ രഹസ്യം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ വ്യക്തമാക്കാൻ പോകുന്നത്. അത് വെറുമൊരു വാക്കുകളല്ല, മറിച്ച് ദൈവവചനമാണ്. എന്റെ വചനം വെറുതെയല്ല, അത് അയക്കപ്പെട്ട കാര്യം സാധിക്കാതെ എന്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല എന്ന തിരുവചനമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. വചനം ഹൃദയത്തിൽ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ കരം പ്രവർത്തിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ദൈവവചനം ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെയും വിശ്വാസത്തെയും വർദ്ധിപ്പിക്കുന്നു. മാത്യു അച്ഛൻ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് പോലെ നാം വചനം പറയുമ്പോൾ പിശാചിന്റെ തന്ത്രങ്ങൾ പരാജയപ്പെടുകയും സ്വർഗീയ അനുഗ്രഹങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു വിത്ത് പാകുന്നത് പോലെ വചനം നമ്മുടെ ഉള്ളിൽ പാകിയാൽ അത് ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് നൽകും. വചനത്തിലൂടെയുള്ള പ്രാർത്ഥന കേവലം ഒരു ചടങ്ങല്ല, അത് ദൈവവുമായുള്ള നേരിട്ടുള്ള ഒരു സംവാദമാണ്. പുലർച്ചെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയം പ്രകൃതി ഏറ്റവും ശാന്തമായിരിക്കുന്ന നേരമാണ്. ആത്മീയമായി ഇതിനെ ദൈവിക സാന്നിധ്യം ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്ന സമയമായി കരുതുന്നു. മനസ്സ് പൂർണ്ണമായും ശാന്തമായ ഈ നേരത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് ആഴത്തിൽ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അതുകൊണ്ടാണ് മാത്യു അച്ഛന്റെ പ്രാർത്ഥനകൾക്ക് ഇത്രയധികം ഫലം ലഭിക്കുന്നത്. പുലർച്ചെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് ഒരു വ്യക്തിയുടെ അച്ചടക്കം വർദ്ധിപ്പിക്കുന്നു. മാത്യു അച്ഛന്റെ സന്ദേശങ്ങൾ കേട്ട് പതിവായി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് മാനസികമായ കരുത്തും ആത്മവിശ്വാസവും ലഭിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ ചോദിച്ചാൽ ലഭിക്കും എന്ന വചനത്തെ ഈ സമയത്തെ ഏകാഗ്രതയുമായി ബന്ധിക്കുമ്പോഴാണ് അതിന് ഇത്രയധികം ശക്തി ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഏറ്റവും ശക്തമായ 3 അത്ഭുത തിരുവചനങ്ങൾ. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം തിരുവചനം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നതെന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കും. ജെറമിയായുടെ പുസ്തകം 33-ാം അധ്യായം 3-ാം തിരുവചനം. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്കുത്തരം നൽകും, നിനക്കറിഞ്ഞുകൂടാത്ത മഹത്തായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഫിലിപ്പിയരുടെ പുസ്തകം 4-ാം അധ്യായം 13-ാം തിരുവചനം. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ 3 അത്ഭുത തിരുവചനങ്ങൾ നിങ്ങളും അതിരാവിലെ എഴുന്നേറ്റ് 3 മണി മുതൽ 6 മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഇതിനിടയിൽ നിങ്ങൾ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ലോകം നിശബ്ദതയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ നാം ദൈവത്തോട് സംസാരിക്കുന്ന നിമിഷം നമ്മൾ ആവശ്യപ്പെടുന്ന ഏതാഗ്രഹവും അവിടുന്ന് നമുക്ക് സാധ്യമാക്കി തരും. ഉറച്ചു വിശ്വസിക്കുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കൂ. ഈശോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ നിയോഗം ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിനെക്കുറിച്ച് സംശയിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ആ ആഗ്രഹം ഈശോ സാധിച്ചു തരുമോ എന്നുള്ള നിരന്തരമായ സംശയം നമുക്കുള്ള ആ ഒരു അനുഗ്രഹത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഉറച്ച വിശ്വാസത്താൽ നമ്മൾ സന്തോഷത്തോടെ വചനങ്ങൾ എഴുതി പ്രാർത്ഥിക്കാനും വചനം ചൊല്ലി പ്രാർത്ഥിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും.